ആ പറയടി. ഓ കണ്ടോ, ഡോക്ടറെ കണ്ടോ? ലിവർ സിറോസിസോ? ഞാനിപ്പോ അങ്ങോട്ട് വരാം. ആ അതെ എത്തി, വേഗം എത്താം എത്താം.
ലിവർ സിറോസിസ് എന്നെന്തോ പറഞ്ഞല്ലോ.
ആ അതെ, അത് എൻ്റെ
വരും, വന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. കുടിയല്ലേ കുടി, കൊല കുടി.
അല്ല അത്
ഇപ്പൊ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായില്ലേ? സന്തോഷായില്ലേ? അനുഭവിച്ചോ.
ഇയാളിത് എന്ത് തേങ്ങ പറയണേ ചേട്ടാ? 19 വയസ്സുള്ള എൻ്റെ അച്ചാമ്മയ്ക്കാണ് ഈ അസുഖം. അച്ചാമ്മ എന്താ കൊലക്കുടി കുടിച്ചിട്ടാ? എന്ത് വർത്താനാ ചേട്ടനീ പറയണേ?
അതെന്താ അച്ചാമ്മയെ കുടിച്ചിറങ്ങൂലേ?
ഇയാള് മനുഷ്യനെ ഇടങ്ങേറാക്കുള്ളൂ.
ഇതേപോലെ കുറേ തെറ്റിദ്ധാരണകൾ ഞങ്ങളുടെ സമൂഹത്തിലുണ്ട്. മദ്യപാനം കഴിച്ചാൽ മാത്രമാണ് ലിവർ സിറോസിസോ അല്ലെങ്കിൽ കരളിൻ്റെ ചുരുക്കം വരുന്നത്. പക്ഷേ ഈ ഫാറ്റി ലിവർ ആയാലും ലിവർ ഡാമേജ് ആയിട്ട് ഞങ്ങളുടെ ഭാവിയിൽ ലിവർ സിറോസിസ് വരാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് സൈലൻ്റ് ആയിട്ടിരിക്കും. അതിന് പുറത്ത് ഞങ്ങൾക്ക് അതിൻ്റെ ഒന്നും സിംറ്റംസ് മനസ്സിലാവില്ല. ആൻഡ് നിങ്ങളുടെ അടുത്ത ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാം.